ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഗ്രീൻപീസ് കറിയാണ്. നിങ്ങളെല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഈ കറി ഉണ്ടാക്കാൻ അര കപ്പ് ഗ്രീൻപീസ് തലേദിവസം വെള്ളത്തിൽ കുതിർത്തിയെടുത്തതാണ്. അതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, ഒരു കപ്പോളം വെള്ളം കൂടി ചേർത്ത് വേവിച്ചെടുക്കാം. ഈ കറിക്കുള്ള ഗ്രീൻപീസ് വേവിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ലോണം വെന്ത് ഇങ്ങനെ ഉടഞ്ഞു പോകാൻ പാടില്ല. ആവശ്യത്തിന് വെന്ത് കിട്ടണം, എന്നാൽ ഉടഞ്ഞു പോവാത്ത ആ പരുവത്തിൽ വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ എടുക്കുന്ന ഗ്രീൻ പീസിനനുസരിച്ച് പ്രഷർ കുക്കറിൻ്റെ വിസിൽ വരുന്നത് ശ്രദ്ധിക്കാം. ഞാനൊരു മൂന്ന് വിസിൽ വരെ വേവിച്ചിട്ടുണ്ട്. കുക്കർ തുറന്ന് നോക്കുമ്പോൾ പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ടുന്ന മസാല തയ്യാറാക്കാം നമുക്ക്. അതിനായിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ച് അതിൽ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ ഒഴിക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. ഇനി ഒരു ചെറിയ സവോള, അഞ്ചാറല്ലി വെളുത്തുള്ളി ചതച്ചത്, ഒരു ചെറിയ പച്ചമുളക് കീറിയത്, ഇത്രയും ചേർത്ത് വഴറ്റിയെടുക്കാം. ഈ കല്യാണമൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഒരു ചായ പോലും ഉണ്ടാക്കാൻ അറിയാത്ത ആളായിരുന്നു ഞാൻ. എന്നെപ്പോലെ ഉള്ള ആരെങ്കിലും ഉണ്ടായിരുന്നോ? ഒന്നും ഉണ്ടാക്കാൻ അറിയാതെയൊക്കെ വന്ന് ആകെ അങ്ങനെയൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഇനി ഇത് ഒന്ന് വാടി വരണം. വാടി വരുമ്പോൾ നമുക്ക് മസാലപ്പൊടികൾ ചേർക്കാം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി അത് ചേർത്ത് എല്ലാം നല്ലപോലെ ഇളക്കി പച്ചമണം മാറി വരണം. മൂത്ത് വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി, അതും ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, ഇത്രയും ചേർത്ത് നല്ലവണ്ണം ഇളക്കി യോജിപ്പിക്കുക. ഇതൊക്കെ ഇളക്കി യോജിപ്പിക്കുമ്പോൾ ഒരു മൂത്ത മണം വരും, നല്ല നല്ലൊരു സ്മെല്ല് വരും. അപ്പോൾ നമുക്ക് നമ്മൾ വേവിച്ച് വെച്ച ഗ്രീൻ പീസും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നല്ലോണം ഇളക്കി യോജിപ്പിച്ച് രണ്ട് നാല് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഈ ഗ്രീൻ പീസിലേക്ക് മസാലയൊക്കെ പിടിക്കാനാണ്. കുറച്ചും കൂടെ ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ അല്പം വെള്ളം കൂടെ ചേർക്കാം. ഇത്ര ഗ്രേവി ഗ്രേവിയിലാണ് ഞാൻ എടുക്കുന്നത്. ഇനി തിളച്ച് വരുമ്പോൾ നമുക്ക് അതിലേക്ക് മല്ലിയില കൂടി ചേർക്കാം. കറി റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തിക്കും ബ്രെഡിനൊക്കെ കഴിക്കാൻ അടിപൊളി കറിയാണ്. ഇനി സെർവ് ചെയ്യണ പാത്രത്തിലേക്ക് മാറ്റാം. അല്പം ബട്ടർ കൂടെ മേലെ ചേർത്ത് വിളമ്പാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.